എപ്പോഴും പുറത്തേക്ക് ഷോപ്പിങ്ങിനൊക്കെ പോയി നമ്മൾ ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിച്ച് വരുമായിരിക്കും കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഒരു കാര്യം മറക്കും, വീട്ടിലെത്തുമ്പോൾ യാർക്ക് ഞാൻ കുറച്ച് ഫുഡ് കൈമ വെച്ചിട്ടായിരിക്കും പോവുക. പിന്നെ വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോഴായിരിക്കും ഞാൻ ആ ദയനീയമായ അവസ്ഥ കാണുക. എന്താ വെച്ചാൽ ഈ പഴമൊക്കെ അങ്ങനെ ചീഞ്ഞ് അലിഞ്ഞ് ചില സമയത്ത് എൻ്റെ ബാഗിലൊക്കെ ആവും കേട്ടോ. ചില സമയത്ത് ഞാൻ ഡ്രസ്സൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ വെക്കുന്നുണ്ട്, അതിലൊക്കെ ആയിട്ട് ഒരു ജാതി നമ്മൾ മറന്നു പോകുമല്ലോ. അപ്പം ഇതിനൊരു സൊല്യൂഷൻ എന്നുള്ള നിലയ്ക്ക് ഞാനൊരു ബനാന കവർ തിരഞ്ഞെടുക്കുകയാണ്. അപ്പം അങ്ങനത്തെ ഒരു സാധനം ഓൺലൈനിലുണ്ട്. അപ്പം ഞാൻ അപ്പം തന്നെ അത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടോ സാധനം എൻ്റെ കയ്യിൽ കിട്ടി. അപ്പം ദാ ഇനി ഇതിൽ പഴം കൊള്ളുമോ എന്ന് എനിക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പം ഞാൻ യാരിനോട് പറഞ്ഞു നമുക്ക് സൊല്യൂഷൻ കിട്ടി, ഇനി പേടിക്കേണ്ട ആവശ്യമില്ല യാരെ, നമ്മളെ പഴമൊന്നും കേടരില്ല എന്ന് പറഞ്ഞിട്ട് പഴമാകുമ്പോൾ വേഗം സീനാവും. അപ്പം ദാ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് നിറച്ച് വെച്ചതാ, രണ്ട് സൈഡിൽ ക്ലിപ്പ് ഉണ്ട്, അത് വെച്ചിട്ട് ഞാൻ ലോക്ക് ചെയ്തിട്ടിതാ. ഇനി നമുക്ക് കൂളായിട്ട് ബാഗിൽ വെക്കാം.
അപ്പോൾ എനിക്ക് ഈ പ്രോഡക്റ്റ് കിട്ടിയതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ ഇഷ്യൂ ഫേസ് ചെയ്യണമെങ്കിൽ ഞാൻ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. Bye guys.